Hi friends, welcome to Mommies Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി trending ഐറ്റമാണ് ചിക്കൻ പറുദീസ. പൊറാട്ടയുടെ കൂടെയും ഭട്ടൂരയുടെ കൂടെയുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ടത് എട്ടല്ലി വെളുത്തുള്ളി, രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, മല്ലി, പുതിന, മൂന്ന് പച്ചമുളക്. പച്ചമുളകിൻ്റെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇതെല്ലാം കൂടി ചിക്കൻ തയ്യാറാക്കാൻ എടുക്കുന്ന പാനിലേക്ക് ഇടാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, രണ്ട് ടീസ്പൂൺ മന്തി മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചിക്കൻ മാഗി ക്യൂബ്. മാഗി ക്യൂബിൽ ഉപ്പുള്ളതിനാൽ ശ്രദ്ധിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗർ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഈ മസാല ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാം. ചിക്കൻ നന്നായി വരഞ്ഞെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായി പിടിക്കണം. കുക്ക് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനായി കാലുകൾ കെട്ടിവെക്കാം. ഇനി ഇത് ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കാം. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നാൽപ്പത്തഞ്ച് മിനിറ്റോളം വേണ്ടിവരും വെന്ത് വരാൻ. ഇടയ്ക്ക് ചിക്കൻ്റെ മസാലയൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് അരച്ച് ചേർക്കാം. ഇരുപത്തഞ്ച് കാഷ്യൂനട്ട് വെള്ളത്തിൽ പുതിർത്തി അരച്ചെടുക്കണം. ഇതും കൂടി ചേർത്ത് കൊടുക്കാം.
ചിക്കനിലേക്ക് മസാല കോരി ഒഴിക്കണം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുകയും വേണം. നല്ല recipe യുമായി വീണ്ടും കാണാം. Thank you for watching.